ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ദേ പുറത്ത് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. മേക്കിംഗ് വീഡിയോസ് കുറേ ആയി ചെയ്തിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ മേക്കിംഗ് വീഡിയോസ് ചെയ്യാത്തതെന്നുള്ളകാര്യം. കുറച്ച് തിരക്കാട്ടോ, കുറച്ച് സ്റ്റിച്ചിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ്. അപ്പം നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു എന്താണ് നമ്മൾ ടാഗ് ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ അതിൻ്റെ ഓൺലൈൻ സെയിലൊക്കെ നടത്തിക്കൂടെ ഇത്താന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് ചെയ്യുന്നുണ്ട് കേട്ടോ. കിഡ്സിൻ്റെ ഡ്രസ്സ് മെയിൻലി കിഡ്സ് വെയേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളതേ ഞാൻ ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒത്തിരി എടുക്കുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഓൺലൈൻ ആക്കാണ്ട് അല്ലാണ്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ കൂലങ്കഷമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിനൊന്ന് ആൻസർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേര് നമ്മുടെ hair accessories ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. കുറേ പേരും ഇപ്പോൾ ചോദിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ റിബൺ വർക്കുകൾക്ക് കാട്ടി കൂടുതൽ ഇപ്പോൾ വരുന്നത് ബീഡ്സിൻ്റെ വെച്ചിട്ടുള്ള ബോയും അല്ലെങ്കിൽ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ് കാര്യങ്ങളൊക്കെ അല്ലേ, അതല്ലേ ട്രെൻഡിങ് ആയിട്ടുള്ള നൈമിങ് ബീഡ്സും കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ ട്രെൻഡും കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും എന്ന് വെച്ചിട്ട് നമ്മുടെ റിബൺ വെച്ചിട്ടുള്ള വർക്കുകൾക്കൊന്നും ഒരു കുറവും വരത്തില്ല കേട്ടോ. നമ്മളെപ്പോഴും സാധനങ്ങൾ എടുക്കുകയെന്ന് പറയുമ്പോൾ അതിൻ്റെ ഭംഗി നോക്കിയിട്ട് തന്നെയാണ് എടുക്കുന്നത് അല്ലേ. ഇപ്പോൾ ബീഡ്സ് വെച്ചിട്ടുള്ളതാണെങ്കിലും മുമ്പും അതൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിരിക്കണം എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ഫാഷനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പുതിയ കാര്യങ്ങൾ പുതിയ ട്രെൻഡുകൾ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കണം. പക്ഷേ പഴയത് മൊത്തത്തിലായിട്ട് ഔട്ടാവുന്നു എന്ന് തന്നെ ഇല്ല കേട്ടോ, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന വർക്കിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ റിബൺ വെച്ചിട്ടുള്ള വർക്കുകളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പഴയ വർക്ക് തന്നെ അല്ലെങ്കിൽ ഒരേ മോഡൽ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാതെ അതിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് റിബൺസിനെ ഒഴിവാക്കുക എന്ന് പറയുന്നൊരിത് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള ഹെയർ ബോളൊക്കെ ആയാലും രണ്ടും രണ്ട് കാറ്റഗറി ആണല്ലോ, രണ്ട് ഇതാണ്, രണ്ട് റേറ്റാണ്, രണ്ട് മോഡലാണ്, രണ്ട് തരം ഭംഗിയാണ് അതിന് കിട്ടുന്നതും അല്ലേ ആണ്. ഇപ്പോൾ ഡെയിലി യൂസിനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും ഒത്തിരി വിലയുള്ള ബോയോ അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരിയും വിലയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കില്ല. വാങ്ങി കൂടുതൽ പാരൻസും അങ്ങനെ ചൂസ് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒത്തിരി നമുക്ക് വാങ്ങിക്കേണ്ടി വരും. ഒരു തവണ വെച്ച് കൊടുക്കുന്നത് എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും അത് അവർ തിരിച്ചു കൊണ്ടുവരണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല അല്ലേ. അതുപോലെ തന്നെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കൂടുതൽ നമ്മൾ റിബൺസിനെ തന്നെ ആയിരിക്കും ആശ്രയിക്കുക. ഇപ്പോൾ പാർട്ടി വെയർ ഡ്രസ്സുകൾക്കൊക്കെ നമ്മൾ അതിൻ്റേതായ രീതിയിലുള്ളത് ചെയ്യുമ്പോൾ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതുണ്ട്. കൂടുതൽ നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തന്നെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ റിബൺസിനൊന്നും പ്രാധാന്യമില്ല, അത് കംപ്ലീറ്റ് ആയിട്ടും ഒഴിവായി അങ്ങനെ ഒരു അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് നമ്മൾ ചെയ്യുന്ന വർക്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടേയിരിക്കുക, അതിലൊരു പുതുമ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുക, അതാണ് മെയിൻ. പിന്നെ ഇടയ്ക്ക് കുറേ ഞാൻ ഓർഗൻസ റിബൺസ് മാത്രം വെച്ചിട്ടുള്ള വീഡിയോസ് കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു സാറ്റിൻ റിബൺ വെച്ചിട്ടുള്ള വർക്കുകളൊക്കെ നിർത്തിയോ, ഇത്താക്ക് സാറ്റിൻ റിബൺ വെച്ചിട്ട് വർക്ക് ചെയ്യാനാണ് ഇഷ്ടം എന്നല്ലേ പറഞ്ഞതെന്നൊക്കെ. ഓഫ് കോഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറ്റിൻ വെച്ചിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ അത് മാത്രമല്ലല്ലോ, നമ്മൾ ബാക്കിയുള്ള റിബൺസും പരിചയപ്പെടുത്തണം, അത് വെച്ചിട്ടുള്ള വർക്കുകളൊക്കെ കാണിച്ചു തരണമല്ലോ. അതുകൊണ്ടാണ് ഓർഗൻസയും കാണിച്ചു തന്നിട്ടുള്ള. ഒത്തിരി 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 പേര് എനിക്കൊന്ന് സാറ്റിൻ റിബണിനെക്കാട്ടി കൂടുതൽ എനിക്ക് സെയിൽ തന്നിട്ടുള്ളത് ഓർഗൻസയുടെ റിബണാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഡോട്ടഡ് റിബൺസ് ഇല്ലേ, ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതൊക്കെ ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് കൂടുതലും വാങ്ങിയിട്ടുള്ളത് ഈ ഒരു എന്താണ് ആനുവൽ ഡേ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ, സ്കൂളിലത്തേക്ക്. അപ്പോൾ കൂടുതലും ടീച്ചേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കെ ജി സെക്ഷനിലുള്ള ടീച്ചേഴ്സ് തന്നെ വീഡിയോസ് കാണുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർ വാങ്ങിയിട്ട് അവർ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ മേക്ക് ചെയ്തു എന്ന് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അവർക്ക് അവർ തന്നെ അത് ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നും ഒരു രണ്ട് മൂന്ന് ഓർഡേഴ്സ് അങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിൽ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരേ കളറ് റിബണും ഒരേ കളർ ഡ്രസ്സും ഒക്കെ അങ്ങനെ ചെയ്തിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു രണ്ടോ മൂന്നോ കമൻറ്റ്സ് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു, ട്രെൻഡിനനുസരിച്ചിട്ട് അല്ലേ ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഇതുണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോ കാര്യങ്ങളിലും മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക, പഴയതിനെ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കലല്ല, ഉള്ളതിനെ നമ്മൾ മാറ്റം വരുത്തിക്കൊണ്ടേയിരിക്കുക. ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പഴയ നമ്മുടെ ടൈഗർ ബിസ്ക്കറ്റൊക്കെ ഇല്ലേ, ഒരു ഉദാഹരണം പറഞ്ഞാൽ പണ്ട് മുതൽ എന്റെയൊക്കെ കുഞ്ഞി പ്രായം മുതൽ കേട്ടിട്ടുള്ളൊരു പേരാണ് ടൈഗർ ബിസ്ക്കറ്റ് എന്ന് പറയുന്നൊരു സംഭവം. അത് ഇപ്പോഴും ഉണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു സാധനത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന ഒരു സംഭവം അല്ല ഇപ്പോൾ ഉള്ളത്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പാക്കിങ്ങിലായാലും അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഷേപ്പിലായാലും അതിൽ കാണുന്ന ഭംഗിയിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കും കേട്ടോ. അതിൽ ഓരോ പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. കംപ്ലീറ്റ് ആയിട്ടും അതിനെ ഒഴിവാക്കലല്ല. അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പറ്റില്ലല്ലോ അല്ലേ. ഓക്കെ, പിന്നെ ഇത് hair accessories പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഫസ്റ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഇതൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ റിബണിലൊക്കെ ഉള്ള വർക്കുകളാണ് നമ്മൾ ആദ്യമേ ചെയ്ത് പഠിക്കേണ്ടത്. ഒരു ബേസിക് എന്ന് പറയുമ്പോഴത്തേക്കും അത് തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ജോലി ഒരു സാലറി എന്നുള്ളതിനെ ഒഴിച്ച് നിർത്തിയാൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നിട്ട് റിലാക്സേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒത്തിരി ടെൻഷൻസും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ. കാരണം ഒത്തിരി വെറുതെ ഇരുന്ന് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് ഒന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഇത് ഭയങ്കര ഒരു അടിപൊളി സംഭവം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥ ഉണ്ടാവും. പക്ഷേ അതിൽ നിന്ന് നമ്മൾ നമ്മൾ തന്നെ ശ്രമിച്ചിട്ട് പുറത്ത് വരണം. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വർക്ക് നിങ്ങൾക്ക് വേണം, എന്തിലെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. കാരണം ആ ഒരു വർക്ക് തുടങ്ങി അത് ഫിനിഷ് ചെയ്ത് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് കാണാൻ വേണ്ടിയിട്ടൊരു ക്യൂരിയോസിറ്റി നമുക്കുണ്ടാവും. അപ്പോൾ അത്രയും സമയം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പോവും. അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, അത് ഭയങ്കര വലുതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ഈ ഒരു വർക്ക് കൊണ്ടുപോകാവുന്നതാണ്. നമ്മുടെ ഒരു ഏണിങ്സ് എന്നതിനുപരി അതൊരു അടിപൊളി സംഭവമാണ്. അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞുമക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നല്ലൊരു റേറ്റ് കൊടുത്തിട്ടായിരിക്കും നമ്മൾ hair accessory സംഭവങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് റേറ്റ് കൊടുത്തിട്ട് നമുക്ക് മേക്കിംഗ് മെറ്റീരിയൽസ് വാങ്ങി വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യമാണേ. പിന്നെ ഗ്ലൂവിൻ്റെ കാര്യം ചോദിക്കാറുണ്ട്. നമ്മൾ ഓരോ ഗ്ലൂകൾ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ പെട്ടെന്ന് ഇളകി പോരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പൊട്ടുന്ന ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നൊരു സംഭവം ചെയ്യാം കേട്ടോ. അപ്പോൾ റിബൺസ് വെച്ചിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇളകി പോരത്തില്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഈ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ട് ഒട്ടിച്ചിട്ട് വേണം ബോയിലോട്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഡയറക്റ്റ് ഒട്ടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകിപ്പോരും. നല്ല ഷോൾഡർ പെയിൻ ഉണ്ട് കേട്ടോ. ഫോൺ ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്, പക്ഷേ നടക്കുന്നില്ല, നല്ല പെയിനുണ്ട്. അപ്പോൾ ഞാനൊരിടത്ത് കൊണ്ടൊന്ന് ചാരി വെച്ചു. നിങ്ങൾക്കത് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ, ശബ്ദം കറക്റ്റ് കേൾക്കുന്നുണ്ടോയെന്നും അറിയാൻ വയ്യ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്, ഗ്ലൂവിൻ്റെ കാര്യം. നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലൂ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒട്ടുന്ന ഏത് പശ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഫെവി ബോണ്ടൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷേ എനിക്ക് പേഴ്സണലി അത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല. കാരണം എനിക്കത് ഹാൻഡിൽ ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഗ്ലൂ ഇങ്ങനെ പുറത്തേക്ക് വരുത്താണ്ട് ആണെന്ന് തോന്നുന്നു. എനിക്കതത്ര ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിട്ട് തോന്നിയിട്ടില്ല. ഒട്ടുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് വേറൊരു കാര്യം. പിന്നെ സെയിലിനെ കുറിച്ച് എപ്പോഴും വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമുക്കൊന്നും സെയിൽ നടത്താൻ പറ്റുന്നില്ല, എങ്ങനെയാണിതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് അവരവരുടെ കഴിവിനനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ സെയിലെന്ന് പറയുന്ന കാര്യം. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. എനിക്ക് റിപ്പീറ്റഡായിട്ട് ആൾക്കാർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് സെയിൽ ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെ സെയിൽ കിട്ടുന്നു, നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഏതൊരു ബിസിനസ്സിനെ പോലെ തന്നെയും നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് സെയിൽ കിട്ടുകയുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ തവണയൊന്നും ശ്രമിച്ചു എന്ന് വെച്ച് ചിലപ്പോൾ നടക്കണം എന്നില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുമായിട്ടൊരു ടച്ച് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറേ ഒക്കേഷൻസിന് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ആദ്യം നിങ്ങളിതൊക്കെ ഒന്ന് മേക്ക് ചെയ്ത് അടിപൊളിയായിട്ട് ഉണ്ടാക്കാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. അത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ടത് ചെയ്ത് പെർഫെക്ഷനോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്താൽ നമുക്ക് നന്നായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇത് കോമൺ ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ മേക്കിംഗ് വീഡിയോസ് നിർത്തരുത്, ഇത്തായിടണമെന്ന് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും മേക്കിംഗ് വീഡിയോസ് ചെയ്യുന്നതാണ്. ഇച്ചിരി തിരക്കായതുകൊണ്ടാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. കുറച്ച് പുതിയ പരിപാടികൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ആലോചനയും കാര്യങ്ങളും പരിപാടികളൊക്കെ ആയതുകൊണ്ടാണ് ഒന്ന് ഡിലേ ആയി ഡിലേ ആയി പോകുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബാങ്ക് കേൾക്കുന്നുണ്ട്. Okay, bye bye.